മിക്ക കുട്ടികൾക്കും സ്കൂൾ ഒരു വിരസത മാത്രം നൽകുന്ന സ്ഥലമാണ്. അവർക്ക് സ്കൂൾ എന്നത് ഒരു പകൽ മുഴുവൻ ഇരുന്ന് ടീച്ചർ പറയുന്നത് കുറിച്ചെടുക്കുകയും അവസാനം അതിൽ ഒരു കാര്യം പോലും ഓർക്കാൻ കഴിയാറുമില്ല എന്നതാണ്. സ്കൂൾ സിസ്റ്റംസ് കുട്ടികളെ സംബന്ധിച്ച് അത്ര ഇഷ്ടമുള്ളതല്ല എന്ന് മാത്രമല്ല, അവർ പഠിക്കുന്നതിൽ ഭൂരിഭാഗവും ജീവിതത്തിൽ ഉപയോഗശൂന്യവുമാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകുന്നത് മിക്ക കുട്ടികൾക്കും അത്ര ഇഷ്ടമുള്ള വിഷയമല്ല. എന്നാൽ ഈ ലോകത്തിൽ ചില സ്കൂളുകളുണ്ട്. ഒരുപക്ഷെ അവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾ കേട്ടാൽ അത്ഭുതപ്പെടുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ ഒരവസരം ലഭിക്കുകയാണ് എങ്കിൽ ഒരിക്കൽ പോലും ക്ലാസ് മിസ്സാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുകയുമില്ല. എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ക്ലാസ്സുകൾ ഒരിക്കലും ഒഴിവാക്കാൻ ആഗ്രഹിക്കാത്ത ലോകത്തിലെ ഏറ്റവും രസകരമായ ചില സ്കൂളുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് പച്ചക്കറിക്കാരൻ തൊമ്മി. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറികൾ ഹോൾസെയിൽ ആൻഡ് എക്സ്പോർട്ട് എൻക്വയറിക്കായി വിളിക്കൂ, അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യൂ. Contact number 8848066533. ഇതുപോലെ വീഡിയോ സ്പോൺസർ ചെയ്യാൻ നിങ്ങൾക്കും ആഗ്രഹമുണ്ട് എങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. അപ്പോൾ തുടങ്ങാം. Number 1, forest kindergarten, Germany. അതുല്യമായ സിസ്റ്റത്തിന്റെ പേരിൽ അതിശയകരമായ ഒരു സ്കൂളാണ് ഇത്. മിക്ക കിൻഡർ ഗാർട്ടൻ സ്കൂളുകളും 6 മണിക്കൂർ വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ നിർബന്ധമായി ഹാജരാക്കുമ്പോൾ ഈ ഫോറസ്റ്റ് കിൻഡർ ഗാർട്ടൻ സ്കൂൾ ലക്ഷ്യബോധമില്ലാത്ത അക്കാദമിക് ലക്ഷ്യങ്ങളെക്കാൾ പഠനത്തിനുള്ള വേഗത സജ്ജമാക്കുന്നു. കുട്ടികൾ സൂര്യപ്രകാശം മുതൽ മഞ്ഞ് വരെ എല്ലാത്തരം കാലാവസ്ഥയിലും ക്ലാസ്സിന് പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയും കളിക്കുകയും എന്ന് മാത്രമല്ല ചെറിയ മയക്കവും നടത്തുന്നു. അവർക്ക് കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കളിക്കാം. അവർക്ക് ഒരു മരത്തിൽ കയറണമെങ്കിൽ അവർ സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കാൻ അധ്യാപകർ കൂടെയുണ്ടായിരിക്കും. ഈ വിദ്യാലയം വിദ്യാർത്ഥികൾക്ക് വളരെ മനോഹരവും അവരുടെ കഴിവുകൾ അത്യുന്നതിയിലെത്തിക്കാൻ സഹായിക്കുന്നതുമാണ്. Number 2, Fuji Yochien, Japan. ഈ സ്കൂൾ മറ്റ് കിൻഡർ ഗാർട്ടൻ സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമല്ല. എന്നാൽ ഇവിടെ കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും കളിക്കാനും പഠിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. മേൽക്കൂരകളും നിയന്ത്രണങ്ങളും ഇല്ലാത്തതിനാൽ വിദ്യാർത്ഥികൾക്ക് തടസ്സമില്ലാതെ ഈ സ്കൂളിൽ പ്രവർത്തിക്കാൻ കഴിയും. കളിക്കുന്നതിലൂടെ കഴിവുകൾ വികസിപ്പിക്കാൻ ഈ സ്കൂൾ വിദ്യാർത്ഥികളെ അനുവദിക്കുന്നു. കൂടാതെ മികച്ച അധ്യാപകരുടെ സഹായവും അവർക്കുണ്ടായിരിക്കും. Number 3, green school, Indonesia. ജോണിന്റെയും സിന്തിയ ഹാർഡിയുടെയും ബുദ്ധികേന്ദ്രമാണ് ഈ വിദ്യാലയം. 2006 ഒരു ഗ്രിഡ് പഠന കേന്ദ്രത്തിനായുള്ള ആശയം അവർ ആദ്യമായി ആവിഷ്കരിച്ചു. പരിസ്ഥിതി ചിന്താഗതിക്കാരായ തലമുറകളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്തോനേഷ്യയിലെ കാടുകളിലെ വിഭവങ്ങളിൽ നിന്ന് അതിശയകരമായ ഒരു ക്യാമ്പസ് രൂപപ്പെടുത്താൻ അവർ സമയം പാഴാക്കിയില്ല. 2008 സ്കൂൾ തുറന്നപ്പോൾ വിദ്യാഭ്യാസ നിലവാരം നിലനിർത്തിക്കൊണ്ട് തന്നെ അവർ മുന്നോട്ടു പോകുമെന്ന് ഉറപ്പായി. സാങ്കേതിക മുന്നേറ്റത്തിന്റെ വശം നഷ്ടപ്പെടാതെ പ്രകൃതിയുമായി എങ്ങനെ സഹവർത്തിക്കാമെന്ന് പഠിക്കാൻ ഈ സ്കൂളിലെ കുട്ടികളെ അധ്യാപകർ അനുവദിക്കുന്നു. ഏറ്റവും പ്രധാനമായി പരിസ്ഥിതികളെക്കുറിച്ച് പഠിക്കുമ്പോൾ ഈ വിദ്യാർത്ഥികൾ സ്വന്തമായി അവർക്കുള്ള ഭക്ഷണം നട്ടുവളർത്തണം. കൃഷി അഭിരുചിയുള്ള കുട്ടികൾക്ക് പഠിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സ്കൂൾ തന്നെയാണ് ഇത്. Number 4, Makoko floating school, Nigeria. ആഗോളതാപനം ലോകമെമ്പാടുമുള്ള നിരവധി ജനങ്ങളുടെ ഗുരുതരമായ പ്രശ്നമാണ്. ഇത് കൈകാര്യം ചെയ്യുന്നത് മനുഷ്യർക്ക് വളരെ വലിയ വെല്ലുവിളിയാകും. സമുദ്ര തീരത്തുണ്ടാകുന്ന മാറ്റം നൈജീരിയൻ തീരത്ത് താമസിക്കുന്ന ആളുകളുടെ വീടുകളെ ബാധിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആസന്നമായ ദുരന്തത്തെ അതിജീവിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചിന്തിക്കുമ്പോൾ ചിലർക്ക് സർഗാത്മകത ലഭിക്കുന്നു. ചെറുപ്പക്കാർക്കും മുതിർന്നവർക്കും ഒരുപോലെ പൊതു ഇടം നൽകുക എന്ന് മാത്രമല്ല, അസാധാരണ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഒരു പൈലറ്റ് പ്രൊജക്ട് എന്ന ലക്ഷ്യത്തോടെയാണ് മാക്കോക്കോ ഫ്ലോട്ടിംഗ് സ്കൂൾ ആദ്യം തുടങ്ങിയത്. എന്നാൽ ഈ ഫ്ലോട്ടിംഗ് പ്രൊജക്ട് സ്കൂളിൽ നിന്ന് തുടങ്ങി മത്സ്യ മാർക്കറ്റ് തുടങ്ങിയവയിലേക്കും ഒരു ഘട്ടത്തിൽ ഒരു സിനിമ സെറ്റ് എന്നിവയ്ക്കും നിരവധി ആവശ്യങ്ങൾക്ക് ഉപയോഗമാവുകയും ചെയ്തു. Number 5, Whale Ski Snowboard Academy, USA. United സ്റ്റേറ്റ്സിലെ ആദ്യത്തെ പബ്ലിക് വിന്റർ സ്പോർട്സ് അക്കാദമി എന്ന് സ്വയം വിശേഷിപ്പിക്കാവുന്ന പ്രത്യേക പദവിയുള്ള ഈഗിൾ കൗണ്ടി കൊളറാഡോയിലെ ഒരു സ്കൂളാണ് ഇത്. 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ ഒരു സാധാരണ മിഡിൽ അല്ലെങ്കിൽ ഹൈസ്കൂളിൽ പഠിക്കുന്നതെല്ലാം ഇവിടെ പഠിക്കുന്നു. പക്ഷേ അവരുടെ ഹിമ വൈദഗ്ധ്യം നേടാൻ അനുവദിക്കുന്ന വഴക്കമുള്ള ഷെഡ്യൂളുകൾ ഉപയോഗിച്ച് ഈ സ്കൂളിൽ പഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും അക്കാദമിക് പ്രോഗ്രാമിൽ സൗജന്യമായി പങ്കെടുക്കാൻ സാധിക്കും. ദേശീയ ഒളിമ്പിക് തലത്തിൽ പോലും ശീതകാല ഒളിമ്പിക് മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പ്രോഗ്രാം ആരംഭിച്ചത്. Number 6, travelling school, USA. സാധാരണയായി ഒരു വിദ്യാർത്ഥിക്ക് വിദേശ സഞ്ചാരത്തിന്റെ അനുഭവം നേടാൻ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലി ലഭിക്കുന്നതുവരെ കാത്തിരിക്കണം. എന്നാൽ 15-നും 18-നും ഇടയിൽ പ്രായമുള്ള യുവതികൾക്ക് ലോകം കാണാനും സാംസ്കാരികമായി ആഗോളതലത്തിൽ അവബോധമുള്ള നേതാക്കളായി വളരാനും അവസരം നൽകുക എന്നതാണ് ട്രാവലിംഗ് സ്കൂളിന്റെ ലക്ഷ്യം. 4 വിദ്യാർത്ഥികൾക്ക് ഒരു അധ്യാപകൻ എന്ന അനുപാതമുള്ള ഈ സ്കൂളിൽ ഒരു സമയം 16 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പ്രവേശനം ലഭിക്കുകയുള്ളൂ. ഈ ഭാഗ്യവാന്മാരായ 16 കുട്ടികൾ തങ്ങളുടെ മുഴുവൻ സമയ അധ്യാപകർക്കൊപ്പം മറ്റൊരു രാജ്യത്തേക്ക് യാത്ര ചെയ്യുകയും അടുത്ത 15 ആഴ്ച അവിടെ താമസിക്കുകയും ചെയ്യും. ഇത് 15 മുതൽ 18 വയസ്സുള്ള കുട്ടികൾക്ക് ലോകം കാണാനും അവിടുത്തെ സംസ്കാരം നേരിട്ട് മനസ്സിലാക്കാനും ഒരു മികച്ച നേതാവായി മാറാനുള്ള അനുഭവ പാഠങ്ങൾ ലഭിക്കാനും സാഹചര്യമൊരുക്കുന്നു. ഇന്ത്യ, ആഫ്രിക്ക തുടങ്ങിയ സംസ്കാരങ്ങളുടെ ജീവനുള്ള രാജ്യങ്ങൾ സന്ദർശിക്കാൻ ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കുന്നു. ഒരുപക്ഷെ സ്കൂൾ കോളേജ് പഠനകാലത്ത് വിദ്യാർത്ഥികളുടെ ഒരു സ്വപ്നമായിരിക്കും വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുകയും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കാൻ സാധ്യതയുള്ള അനുഭവങ്ങൾ നേടുക എന്നതും. നിങ്ങൾക്ക് ഇനിയും പഠിക്കാൻ ഒരു അവസരം ലഭിച്ചാൽ ഈ ലോകത്തിലെ ഏത് സ്കൂളാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുക? നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോകൾ ഫേസ്ബുക്കിൽ കാണാൻ സ്റ്റോറി ബുക്ക് മലയാളം എന്ന പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും take care and good bye.